സ്ഫടികം സിനിമയുടെ ബേസ് എന്ന് പറയുന്നത് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു boy, Thomas Chacko, brilliant boy. ആ തോമസ് ചാക്കോയിൽ നിന്ന് ആടുതോമയെ ഇങ്ങനെ സൃഷ്ടിച്ചെടുത്തത് അയാളുടെ അപ്പൻ ചാക്കോ മാഷാണ്. സൗകര്യം നീ സംബന്ധിക്കാം, പച്ചമരണ്ട് ഒലക്ക. കാരണം അയാൾക്കും അറിയാം this man was a brilliant boy. Somebody made an Aadutoma out of a Thomas Chacko. നമ്മളിലെല്ലാവരിലും ഒരു ആടുതോമ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഡിഫറെന്റ് ഫോർമാറ്റിൽ. ഇതാണ് love never humiliate the other. Sphadikam cinema നിങ്ങൾ കണ്ടിട്ടുണ്ട്. സ്ഫടികം സിനിമയുടെ ബേസ് എന്ന് പറയുന്നത് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു boy, Thomas Chacko, brilliant boy. അപ്പന്റെ സ്വപ്നം അവൻ മാത്സിലെ പുലിയാവുന്നതാണ്. അതുകൊണ്ട് അവനെ കെട്ടിട്ട് സ്റ്റൂളിന്റെ അടിയിലോട്ട് തല്ലി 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 ആ തോമസ് ചാക്കോയിൽ നിന്ന് ആടുതോമയെ ഇങ്ങനെ സൃഷ്ടിച്ചെടുത്തത് അയാളുടെ അപ്പൻ ചാക്കോ മാഷാണ്. പെങ്ങടെ കല്യാണത്തിന് ഈ തോമേനെ വിളിക്കുന്നില്ല, മകനെ വിളിക്കുന്നില്ല. അവസാനം ഒരു മീഡിയേറ്റർ വിളിച്ചിട്ട് പള്ളിയിലച്ഛൻ്റെ സ്ഥലത്ത് വന്നിട്ട്, മാഷേ അവനെ കല്യാണം വിളിക്കി, ഈ വരുന്ന 16-ാം തീയതി എൻ്റെ മകൾ ജാൻസിയുടെ വിവാഹമാണ്, എൻ്റെ വീട്ടിൽ സദ്യ, സൗകര്യം നീ സംബന്ധിക്കാം. പച്ചമരണ്ട് ഒലക്ക. അങ്ങനെ ആടുതോമ കരഞ്ഞ് റേബാന്റെ ഇടയിലൂടെ ഇങ്ങനെ കണ്ണുനീര് വരുന്ന രംഗമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ വേറൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഈ കല്യാണം ഉറപ്പിച്ചിട്ട് ഈ കല്യാണം വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ മോഹൻലാല് തൻ്റെ പെങ്ങളെ കെട്ടാൻ പോകുന്ന ആൾ കൊടുത്ത പെർഫ്യൂമും കൊണ്ട് ഈ കെട്ടാൻ പോണ ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടുകൊടുത്തിട്ട് പറയാണ്, നിന്റെ സെന്റ് എൻ്റെ പെങ്ങക്ക് വേണ്ട. അപ്പൊ ഇവൻ ചോദിക്കും, അശോകന്റെ കാരണം നോക്കിയിട്ട് എന്ത് പറ്റി? ഇപ്പൊ ഈ അശോകന്റെ അപ്പം പറയുന്നുണ്ട്, നമുക്ക് പറ്റിയ ബന്ധമല്ല മോനെ ഇത്, ഒരു തേപിടിശിയുടെ കൈയും പിടിച്ച് നടന്ന സഹോദരന്റെ പെങ്ങളെ നമ്മൾ കല്യാണം കഴിക്കണോ? അശോകൻ ഒന്ന് പോയ അപ്പച്ച, ഞാൻ കെട്ടുന്നത് അവളെയാണ്, എനിക്ക് അവളെ കാര്യം മാത്രം നോക്കിയാ പോരെ. എന്നിട്ട് ഈ തോമായോട് ഫസ്റ്റ് പറയുന്ന ഡയലോഗ് ഇതാണ്, ഞാൻ വീട്ടിൽ വന്നിരുന്നു, ആ യന്ത്രമണി ഞാൻ കണ്ടു, മിടുക്കൻ, നിങ്ങൾ ബ്രില്യൻ്റ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. കാരണം അയാൾക്കും അറിയാം this man was a brilliant boy. Somebody made an Aadutoma out of a Thomas Chacko. അപ്പോ തോമയിലെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്ന ഡയലോഗ് എന്താണ്? ഉശിരുള്ള ഒരു ആൺകുട്ടി ഈ ഭൂമിയിലുള്ളത് ഞാൻ മാത്രമാണെന്നാണ് കരുതിയത്, എനിക്കത് തെറ്റി. പിന്നെ ഈ കല്യാണം കഴിഞ്ഞിട്ട് ജാൻസിയും ഭർത്താവായ അശോകൻ ആദ്യം പോകുന്ന എവിടേക്കാണ്? ഇവർ ചീട്ട് കളിക്കുന്ന സ്ഥലത്തേക്കാണ്. ജാൻസിയുടെ ഹസ്ബൻഡ് സ്യൂട്ടും കോട്ടിട്ടപ്പോ തോമ അളിയൻ കൊടുത്ത മുണ്ട ആദ്യം എടുത്തു കൊടുത്തത്. എല്ലാവരും ഒരാളെ ആട് തോമ ആട് തോമ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോ ഒരു മനുഷ്യന് വിവേകമുണ്ടെന്ന് അയാളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. അതിനകത്തൊരു ക്ലാസിക് ഡയലോഗില്ലേ, കരടി ഭാഷ കൊടുത്ത് ഇതില് എന്റെ നെക്ലസ് മുക്കിക്കളയില്ലേ എന്നൊരു ഡയലോഗുണ്ട്.
നമ്മളൊക്കെ എവിടെയൊക്കെയോ നമ്മളെല്ലാവരിലൊരു ആടുതോമ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഡിഫറെൻറ്റ് ഫോർമാറ്റിൽ. നമുക്കൊക്കെ വേണ്ടത് നമ്മുടെ ഉള്ളിലൊരു തോമസ് ചാക്കോയെ കണ്ടെത്താൻ പറ്റുന്ന ആരൊക്കെയോ ആണ്. എൻ്റെ ഫസ്റ്റ് സെൻറ്റൻസ് ഇതാണ്: love never humiliate the other. Love never, class teacher പറയണ, love never humiliate other, love never humiliate anyone. എനിക്കറിയാം ഇത് കേൾക്കുമ്പോൾ പിന്നെ എനിക്കതൊക്കെ പറയാം. ഞാൻ ആദ്യമേ ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് പറയേണ്ടതായിരുന്നു. എൻ്റെ ഈ സെഷൻ്റെ എസൻസ് എന്ന് പറയുന്നത് അമ്മയെ തല്ലിയാൽ രണ്ടു പക്ഷമാണ്. ഞാനിങ്ങനെ പറഞ്ഞാൽ പിന്നെ എല്ലാവരോടും പിന്നെ അങ്ങനെ ക്ഷമിക്കാൻ പറ്റൂ? ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് പക്ഷത്ത് നിൽക്കാന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ ഒരു കള്ളനോട് അങ്ങനെ ക്ഷമിക്കുകയല്ലേ? ക്ഷമിക്കാൻ പറ്റുമോ? പറ്റുന്നുള്ളവർ ലെഫ്റ്റിലേക്ക് തിരിയുക, പറ്റാത്തവർ റൈറ്റിലേക്ക് തിരിയുക. നിങ്ങൾ അപ് ടു you. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. എനിക്ക് സത്യമാണ്, നിങ്ങൾക്ക് സത്യമാണെന്നില്ല.